Hello friends, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിളവെടുപ്പിലാണ്. നേരത്തെ നമ്മൾ റംബുട്ടാൻ വിളവെടുത്തല്ല, ഇപ്പം നമ്മൾ ഈ പ്രാവശ്യം ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ വിളവെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വിളവെടുക്കുന്നതൊക്കെ കാണാം. കമോൺ.
എത്രണ്ണം ഉണ്ടെന്ന് എണ്ണി പറ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം ഉണ്ട് കേട്ടോ നമുക്കിവിടെ.
നമുക്ക് ഇവിടെ രണ്ട് സെറ്റ് ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് ആണുള്ളത്. രണ്ടല്ല, നാലുണ്ട്. അതിൽ താഴെയാണ് ഒരു സെറ്റ് ഉള്ളത്. അതിൽ പഴുത്ത് വരുന്നതേ ഉള്ളൂ. അതിൽ ഇച്ചിരി വെയിൽ കുറവാണ്. ഇവിടെ നമുക്ക് രണ്ടെണ്ണം ഉള്ളതിൽ എല്ലാം ആയി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മളൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മഴ ഇതിന് അനുകൂലമല്ലാത്തത് കൊണ്ട് മഴ കാരണം കുറേയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയിക്കോളും. നമ്മളിപ്പോൾ ഇതെല്ലാം ഫ്രൂട്ട് ചെറുതാവെന്നും പറഞ്ഞ് ഓരോരുത്തർ പറയും ഒരു സ്റ്റെമ്മിനകത്ത് ഒരെണ്ണമൊക്കെ നിർത്തിയാൽ മതിയെന്ന്. പക്ഷേ നമ്മൾ ഇതെല്ലാം നിർത്തിയേക്കും. കാരണം കുറേയൊക്കെ നാച്ചുറലായിട്ട് കണ്ട് അതൊക്കെ പഴുത്തിരിക്കും, അതൊക്കെ കരിഞ്ഞു പോവും. നമ്മളായിട്ടൊന്നും ചെയ്യണ്ട. ഇവിടെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു, എല്ലാം കരിഞ്ഞു പോയതാണ്. അപ്പം അതിൻ്റെ ബാക്കി കരിഞ്ഞതിൻ്റെ ബാക്കിയൊക്കെ കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്നും പൊഴിച്ച് കളയേണ്ട കാര്യമില്ല. മഴയായതുകൊണ്ട് പൊഴിഞ്ഞതിൻ്റെയും അഴുകി അങ്ങ് പോവും. വിരിഞ്ഞു കഴിഞ്ഞാലും അഴുകിപ്പോവും. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കി നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഒരു സ്റ്റെമ്മിൽ തന്നെ ഇത്രയൊക്കെ നിർത്തിയേക്കുന്നത്. അപ്പോൾ വിളവെടുത്താലോ? അങ്ങനെ ഫസ്റ്റ് വിളവെടുക്കുകയാണ്. ഫസ്റ്റൊന്നുമല്ല, ഞങ്ങൾ ഏഴെട്ടെണ്ണം ഓരോ വട്ടം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴുത്ത് കിട്ടും. എല്ലാം കൂടെ ഒന്നിച്ച് പഴുക്കത്തില്ലല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ഒന്നിച്ചിപ്പോൾ കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ പ്രാവശ്യം ഒന്നിച്ച് പഴുത്ത്.
ആ, അടുത്തത്
മുള്ളു മുള്ളു
ഇങ്ങനെ കറക്കി അങ്ങ് എടുത്താൽ മതി.
പതുക്കെ
മുകളിലോട്ട് പൊങ്ങുമ്പോൾ മുള്ളൊക്കെ സൂക്ഷിച്ചില്ല നമ്മുടെ തലയിലൊക്കെ കൊള്ളും.
കേട്ടോ.
അത്
കത്തി വേണം.
ഇതുണ്ടോ, ഇത് ദാ രണ്ടെണ്ണം ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അത് വേണ്ട, മഴ കാരണം അത് ഒരെണ്ണം പഴുത്ത് പോയി. അപ്പോൾ ഈ തുമ്പിൽ ഒരെണ്ണമേ ഉള്ളു.
അലോവേര ജെല്ലൂട്ടാണോ ഇത്?
അതെട് അതെട് അതും എട്.
ഇത് വെച്ചാ പിച്ചു.
അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഒരുവിധം വിളവെടുത്തിരിക്കുകയാണ്. അതിനകത്തൊരെണ്ണമുണ്ട്.
ഇതിനകത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്, അത് വേണ്ട.
ആ അതുകൂടെ ഇട്.
ചെറിയതെടുക്കാൻ വലിയ പാടാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ വിളവെടുത്ത് ഇത് ഇനി ഇച്ചിരി ഒന്ന് പഴുക്കാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇച്ചിരിയും കൂടെ പഴുത്തിട്ട് വിളവെടുക്കാം. പിന്നെ ഇതിന് നമ്മൾ രാസവളമൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഇതുവരെയും രാസവളം ചേർത്തിട്ടില്ല, ജൈവവളം മാത്രമേ ഉള്ളൂ ചേർക്കുന്നത്. നമുക്ക് കുറച്ച് വെയിലും ഉണ്ടെങ്കിൽ ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേരും പറയും, നമ്മൾ ഷോർട്സിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിന് ടേസ്റ്റ് ഇല്ല, വെള്ളം പോലെ ഇരിക്കും, അങ്ങനെ ഒരുപാട് ഇതിന് ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. പക്ഷേ അത് നമ്മൾ നട്ട് നമ്മളത് ഫ്രൂട്ടായതിന് ശേഷം ഒരു ഒരുവിധം മറ്റേതെന്ന് വെച്ചാൽ വ്യാവസായിക അടിസ്ഥാനമല്ലേ, അപ്പം അവർ കുറച്ചൊന്ന് കുമ്പഴുപ്പനാകുമ്പോഴത്തേക്ക് പിച്ചിക്കൊണ്ട് വരും. അന്നേരം അതിന് അത്ര ടേസ്റ്റ് കാണത്തില്ല. നമ്മളെന്ന് വെച്ചാൽ ഇത് മൊത്തം നല്ല ഈ കളറായിട്ട് റെഡ് കളറായതിന് ശേഷമാണ് നമ്മളത് പറിക്കുന്നത്. അപ്പോൾ അത് നല്ല ടേസ്റ്റായിട്ടിരിക്കും. അതാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ച് കിളിപ്പിച്ചിട്ട് കഴിച്ച് നോക്കുക കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അഭിപ്രായമൊക്കെ നമുക്ക് മാറ മാറ്റിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ വലിയ ഒരുപാട് വളമോ ഒന്നും ആവശ്യമില്ല, പരിചരണമൊന്നും ആവശ്യമില്ല. അത് വെയിലുണ്ടെങ്കിൽ അങ്ങ് കിളിച്ചോളും. പിന്നെ വലിയ വരൾച്ചയൊക്കെ വരുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പൊ നമ്മൾ വിട വിളവെടുത്തൊക്കെ കഴിഞ്ഞു. അപ്പം ഇതാണ് ഇതാണ് ഏറ്റവും വലുത്. നല്ല ഭംഗിയില്ല കാണാൻ, കണ്ട?
നമ്മൾ ഇത്രയും കളറായിട്ടാണ് ഇത് വിളവെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. എന്തേ കുഞ്ഞോ കാണിച്ചേ? അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തുകൂടെ കാണിക്കാം.
കട്ട് ചെയ്ത് കാണിക്കാട്ടാ,
ആ ഓക്കെ. നമ്മളിവിടെ ടാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കഴുകിയെടുക്കാം. ഇവിടെ എനിക്ക് പണ്ട് പത്ത് മണി കൃഷി ഉണ്ടായിരുന്നു കൊറോണ സമയത്ത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ടാപ്പൊക്കെ വെച്ച് അത് ഇപ്പോഴും ഉപകാരമായി. ഒന്ന് വെള്ളം പിടിച്ചൊഴിക്കാനൊക്കെ ഞങ്ങൾക്ക് അന്നേരം താഴ്ന്ന് കൊണ്ടുവരേണ്ട കാര്യമില്ല. നമുക്ക് കട്ട് ചെയ്തുകൂടെ കാണിക്കാം. നമ്മളിത് കട്ട് ചെയ്യുകയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
താഴെ പോവല്ലേ, താഴെ പോവല്ലേ, പ്ലേറ്റ് മുറുക്കെ പിടിച്ചോ, വെയിറ്റ് ഉണ്ട്.
പിങ്ക് കളറാണ് കേട്ടോ, നല്ല ടേസ്റ്റ്.
ഇപ്പം താഴെ പോയേനെ. രണ്ടുപേരും പിടിച്ചോ. കുഞ്ഞൂസ് നോക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. ടേസ്റ്റ് ഞങ്ങൾ കഴിച്ചു കാണിക്കാട്ടോ.
അടിപൊളി.
എങ്ങനെയുണ്ട്? കുഞ്ഞ് സൂപ്പറാ.
സൂപ്പറാ.
കുഞ്ഞൂസിന് ഇത് ഇതാ എന്ത് റംബുട്ടാനാണോ ഇഷ്ടം, ഡ്രാഗണാണോ ഇഷ്ടം?
അങ്ങോട്ടേ
ഇഷ്ടം, ഇഷ്ടം.
രണ്ടും ഇഷ്ടമാണ്.
അടുത്ത വീഡിയോ കാണാം. Bye bye, see you.